സാധാരണ പഴയ കാലത്ത് ഉദാഹരണം തേനീ.
പേടിപ്പെടുത്തുന്ന പടുകൂറ്റൻ ഹജർ പർവ്വത നിരകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന മസ്ഫൗട്ട്, ഇതിനെ മസ്ഫൂട്ട് എന്നും അറിയപ്പെടുന്നു. അജ്മാനിലെ ഒരു ആകർഷകമായ ഒരു ടൂറിസ്റ്റ് പ്ലേസ്. ഹത്ത പട്ടണത്തിന്റെ സമീപത്തായാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.
Welcome to Hatta absolute zero അല്ലേ?
ഈ കാണുന്നത് ബോമ ടവർ. ഇത് എന്തിനാണെന്ന് വെച്ചാൽ അക്കാലത്ത് കൃഷിയിടങ്ങളും മറ്റും കൊള്ളയടിക്കാൻ വരുന്ന ആൾക്കാർ നിരീക്ഷിക്കാൻ വേണ്ടി നിർമ്മിച്ചതാണ്. മുകളിൽ നിന്ന് അതിമനോഹരമായ കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. മ്യൂസിയത്തിന്റെ അകത്തു വന്നാൽ മസ്ഫൗട്ടിന്റെ ചരിത്രങ്ങളെക്കുറിച്ചുള്ള ധാരാളം വിവരങ്ങളും കാണാം. പഴയ ഫോട്ടോകളും പുരാവസ്തു കണ്ടെത്തലും ഏറ്റവും ലേറ്റസ്റ്റായ ട്രഡീഷണൽ ഉപകരണങ്ങളും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇതുമല്ലാതെ ഓൾഡ് ജനറേഷൻ ഉപയോഗിച്ച പാത്രങ്ങളും മറ്റും വസ്തുക്കളും ഇവിടെ നമുക്ക് കാണാം. ബി സി അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടെ ആളുകൾ ജീവിച്ചിരുന്നു എന്നതിന്റെ ഒരു തെളിവ് കൂടിയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മ്യൂസിയത്തിന്റെ അകത്ത് ഈ പ്രദേശത്തിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ഫോട്ടോഗ്രാഫുകളും അവതരണങ്ങളും ഇവിടെ നമുക്ക് കാണാം. പുരാതന വസ്തുക്കളും പരമ്പരാഗത വ്യവസായങ്ങളെ പറ്റിയും ഇവിടെ നമുക്ക് നേർക്കാഴ്ചയായി കാണാൻ സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ കൊള്ളക്കാരുടെ ശല്യം കൊണ്ട് ഭക്ഷണത്തിന് ക്ഷാമം വന്നപ്പോൾ അജ്മാൻ എമിറേറ്റിനെയാണ് ഇവർ സമീപിച്ചത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ അജ്മാൻ സംരക്ഷിക്കുകയും ചെയ്തു. ഇത് പഴയകാലത്ത് ഉപയോഗിച്ചിരുന്ന വാൾ, ഓൾഡ് ജനറേഷനെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയുള്ള പല പല കൗതുകകരമായ കാഴ്ചകളാണ് കാണാൻ സാധിക്കുന്നത്.
പഴയ കാലത്തുള്ള ഓർമ്മകൾക്ക് വേണ്ടി ഒരു മൺകുടം പോലത്തെ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലത്തെ ഇത് ഈ കിണറുകളാണ്. കിണർ എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ ഇപ്പ ഇപ്പോഴത്തേന് വേണ്ടി നിർമ്മിച്ച ഒരു കിണർ, അതിന്റെ കിണർ വെള്ളം കോരുന്ന ഒരു തൊട്ടി, അതുപോലത്തെ ഒരുപാട് വ്യത്യസ്തങ്ങളായ കാഴ്ചകൾ. പിന്നെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ പഴയ കാലത്ത് ഉപയോഗിച്ച വാളുകൾ, കൊടുവാളുകൾ പോലത്തെ സ്റ്റാറ്റ്സുകളാണ്. പച്ചക്കറി കൃഷികൾ ചെയ്തതിന്റെ ഒരു ഉദാഹരണം ഇവിടെ പറയാം. ഇത് തേനീച്ച വളർത്തിയതിന്റെ ഓരോ കാര്യങ്ങളാണ് ഇവിടെ കാണുന്നത്. Let's go, നമുക്ക് അടുത്തേക്ക് പോകാം.
അന്നത്തെ ജീവിത രീതിയെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരുപാട് കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അന്നത്തെ കാലത്ത് ഭരിച്ചിരുന്ന ആൾക്കാരുടെ ഫോട്ടോകളും മറ്റുമാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അന്ന് ചെയ്തുകൊണ്ടിരുന്ന ചികിത്സാ രീതികളും പഴയ രൂപത്തിൽ നമുക്കിവിടെ കാണിച്ചിരിക്കുന്നത്. പഴയ കാലഘട്ടത്തിൽ ഉപയോഗിച്ച ചെരുപ്പുകളും ഡ്രസ്സുകളും പിന്നെ അന്നത്തെ ആൾക്കാർ ഉപയോഗിച്ച കയറുകളും കൃഷി ആവശ്യങ്ങൾക്കും മറ്റും ഉപയോഗിച്ച ഓരോ ഉപകരണങ്ങളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
അന്നത്തെ കാലത്തുള്ള വെടിയുണ്ടകൾ എങ്ങനെ സ്റ്റോർ ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
മസ്ഫൂട്ട് മ്യൂസിയത്തിന്റെ കാഴ്ചയാണ് ഇപ്പൊ കണ്ടത്.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി കാണാം.